കുറുപ്പംപടി സെന്റ് പീറ്റർ and Paul's ഫൊറോന ദൈവാലയത്തിൽ ഇടവക മധ്യസ്ഥരായ വിശുദ്ധ പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാളിന് കൊടിയേറി. ഇടവക വികാരി ഫാദർ ജെയിംസ് കക്കുഴിയിൽ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. ഫെബ്രുവരി 14, 15 തീയതികളിലാണ് പ്രധാന തിരുനാൾ.
കുറുപ്പംപടി സെന്റ് പീറ്റർ and Paul's ഫൊറോന ദേവാലയത്തിൽ ഇടവമധ്യസ്ഥരായ വിശുദ്ധ പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെയും ധീരരക്തസാക്ഷിയായ വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും സംയുക്ത തിരുനാൾ ആഘോഷത്തിന്റെ കൊടിയേറ്റ് കർമ്മം വെള്ളിയാഴ്ച വൈകിട്ട് നടന്നു. ഇടവക വികാരി ഫാദർ ജെയിംസ് കക്കുഴിയിൽ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു.
പുണ്യപിതാക്കന്മാരാം പത്രോസ് പൗലോസ് ശ്ലീഹന്മാരെ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചിടണമേ. പുണ്യപിതാക്കന്മാരാം പത്രോസ് പൗലോസ് ശ്ലീഹന്മാരെ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചിടണമേ. സങ്കടമേറുമ്പോൾ, ചങ്കു തകരുമ്പോൾ, സങ്കടമേറുമ്പോൾ, ചങ്കു തകരുമ്പോൾ ആശ്വാസത്തിൻ കൈകൾ നീട്ടി അരികിൽ വന്നിടണേ. ആശ്വാസത്തിൻ കൈകൾ നീട്ടി അരികിൽ വന്നിടണേ.
തുടർന്ന് തിരുസ്വരൂപ പ്രതിഷ്ഠ, വിശുദ്ധ കുർബാന, ലതീഞ്ഞ്, നൊവേന എന്നിവ ഉണ്ടായിരുന്നു.
പ്രാർത്ഥനയോടെ ഈ രൂപങ്ങളുടെ മുമ്പിൽ വന്ന് പ്രാർത്ഥിക്കുന്നവരെ, അവരുടെ കുടുംബാംഗങ്ങളെയും പ്രത്യേകമായി അനുഗ്രഹിക്കുകയും ദൈവകൃപയാൽ നിറയ്ക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ ചിന്തകൾ സ്വർഗ്ഗത്തിലേക്ക് ഉയർത്തണമേ. സുവിശേഷ സാക്ഷി വഹിക്കുവാൻ ഈ വിശുദ്ധരുടെ മാതൃക ഞങ്ങൾക്ക് പ്രചോദനം നൽകട്ടെ. പരിശുദ്ധരായി ജീവിക്കാനും പരിശുദ്ധരോടുകൂടി അങ്ങേ കണ്ടെത്തുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്കുണ്ടാകുന്ന എല്ലാ പൈശാചിക സ്വാധീനങ്ങളിൽ നിന്നും പൈശാചികമായ ഉപദ്രവങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ, എന്നേക്കും.
ശനിയാഴ്ച വൈകിട്ട് 4-ന് നടക്കുന്ന ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് ഫാദർ ജോസഫ് പീച്ചാട്ട് കാർമ്മികത്വം വഹിക്കും. കോതമംഗലം രൂപതാ ചാൻസലർ ഫാദർ ജോസ് കുളത്തൂർ സന്ദേശം നൽകും. തുടർന്ന് കുറുപ്പംപടി ടൗൺ ചുറ്റി പ്രദക്ഷിണവും നടക്കും. പ്രദക്ഷിണത്തിന് ശേഷം തമ്പുരാൻ കലാസമിതി അവതരിപ്പിക്കുന്ന ചെണ്ട ഫ്യൂഷൻ അരങ്ങേറും. 15-ാം തീയതി ഞായറാഴ്ച വൈകിട്ട് നടക്കുന്ന ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് minor seminary vice rector father James Parakkanal കാർമ്മികത്വം വഹിക്കും. മംഗലപ്പുഴ പൊന്തിഫിക്കൽ സെമിനാരി പ്രൊഫസർ ഡോക്ടർ ലൂക്ക് തടത്തിൽ സന്ദേശം നൽകും. പ്രദക്ഷിണം, സമാപനാശീർവാദം എന്നിവയോടെ തിരുനാൾ ചടങ്ങുകൾക്ക് സമാപനമാകും. തുടർന്ന് വൈകിട്ട് വള്ളുവനാട് നാദം കമ്മ്യൂണിക്കേഷൻസ് അവതരിപ്പിക്കുന്ന കാഴ്ച ബംഗ്ലാവ് എന്ന നാടകവും അരങ്ങേറും. 16-ാം തീയതി തിങ്കളാഴ്ച മരിച്ചവരുടെ ഓർമ്മ തിരുനാൾ നടക്കും. News desk, Media City, Perumbavoor.